Thiruvachanapradheepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഒരിക്കൽ കൂടെ നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ ലഭിച്ച അവസരത്തിനായി ദൈവത്തിന് സ്തോത്രം. ഇന്ന് നാം ചിന്തിക്കുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം പത്തൊൻപതാം വാക്യമാണ്. അപ്പോൾ ദൈവം ലേഹിയിൽ ഒരു കുഴി പിളരുമാറാക്കി, അതിൽ നിന്ന് വെള്ളം പുറപ്പെട്ടു, അവൻ കുടിച്ച് ചൈതന്യം പ്രാപിച്ചു. അതുകൊണ്ട് ആ സ്ഥലത്തിന് ഏൻ ഹക്കോരെ എന്ന് പേരായി. ഇരുപത് വർഷം ഇസ്രയേലിന് ന്യായാധിപനായിരുന്ന ശിംശോന്റെ ജീവിതത്തിലുണ്ടായ അത്ഭുതകരമായ ഒരു അനുഭവമാണ് നാം ഇവിടെ കാണുന്നത്. ഫെലിസ്ത്യർ യഹൂദയിൽ പാളയമിറങ്ങി ഇസ്രയേലിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ശിംശോൻ മരണം മുന്നിൽ കണ്ട സാഹചര്യത്തിൽ ദൈവം അവന് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ചു. ദൈവത്തിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ വന്നു. അവൻ്റെ ബന്ധനങ്ങൾ അറ്റുപോയി. കയ്യിൽ കിട്ടിയ ഒരു കഴുതയുടെ താടിയെല്ലുകൊണ്ട് കുന്നൊന്ന് കുന്ന് രണ്ട് എന്നിങ്ങനെ ആയിരം ഫെലിസ്ത്യരെ സംഹരിച്ചു. വലിയ വിജയം ശിംശോൻ മുഖാന്തരം ഇസ്രയേലിനുണ്ടായി. അവിടെ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെട്ടു. ആ സ്ഥലത്തിന് രാമത്ത് ലേഹി എന്ന് പേരായി. അപ്പോഴേക്കും ദാഹവും ക്ഷീണവും അനുഭവപ്പെട്ട ശിംശോൻ ദൈവത്തോട് നിലവിളിച്ചു പ്രാർത്ഥിച്ചു, അടിയൻ്റെ കയ്യാൽ ഈ മഹാജയം നൽകിയല്ലോ, ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് അഗ്രചർമ്മികളുടെ കയ്യിൽ വീഴണമോ? ദൈവം ശിംശോന്റെ പ്രാർത്ഥന കേട്ടു. ലേഹിയിൽ ഒരു കുഴി പിളരുമാറാക്കി. അതിൽ നിന്നും ലഭിച്ച വെള്ളം കുടിച്ച് ശിംശോന്റെ ദാഹവും ക്ഷീണവും മാറി വീണ്ടും ചൈതന്യം പ്രാപിച്ചു. ദാഹിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടത് വെള്ളമാണ്. അത് തക്ക സമയത്ത് ലഭിക്കാതെ വന്നാൽ മരണം വരെ സംഭവിക്കാം. ഇവിടെ ശിംശോന് മരണം സംഭവിക്കാമായിരുന്നുവെങ്കിലും ദൈവം തക്ക സമയത്ത് അത്ഭുതം പ്രവർത്തിച്ചതുകൊണ്ട് മരണത്തിൽ നിന്നും വിടുതൽ ലഭിച്ചു. മനുഷ്യവർഗം മുഴുവൻ ആത്മദാഹത്താൽ നശിച്ചു പോകേണ്ടവരാണ്. അതിനുള്ള പരിഹാരം യഥാസമയം ലഭിച്ചില്ലെങ്കിൽ മരിച്ച് നിത്യനാശത്തിലേക്ക് പോകേണ്ടി വരും. മനുഷ്യർക്കാർക്കും നമ്മുടെ ആത്മദാഹം മാറ്റുവാൻ കഴിയുകയില്ല. ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുന്നവർക്ക് അതിന് പരിഹാരമുണ്ട്. ഒരിക്കൽ കോരഹപുത്രന്മാർ ഈ സത്യം മനസ്സിലാക്കിയിട്ട് ഇപ്രകാരം പറയുന്നു, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാക്ഷിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാക്ഷിക്കുന്നു. എൻ്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു. ഞാൻ എപ്പോൾ ദൈവസന്നിധിയിൽ ചെല്ലുവാനിടയാകും? ദൈവസന്നിധിയിലേക്ക് ഓടിയെടുക്കുന്ന ഒരു വ്യക്തിക്ക് ആത്മദാഹം മാറ്റി നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാൻ കഴിയും. അതുകൊണ്ടാണ് കർത്താവ് ജനത്തെ തൻ്റെ അടുക്കിലേക്ക് ആഹ്വാനം ചെയ്യുന്നത്. അല്ലയോ ദാഹിക്കുന്ന ഏവരുമായുള്ളവരെ, നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ. എൻ്റെ അടുക്കൽ വരുന്നവന് ഒരു നാളും വിശക്കുകയില്ല, ദാഹിക്കുകയുമില്ല. നമ്മുടെ ആത്മദാഹത്തിന് പരിഹാരമായിട്ടാണ് ക്രിസ്തു ക്രൂശിൽ കിടന്നുകൊണ്ട് എനിക്ക് ദാഹിക്കുന്നുവെന്ന് ഉച്ചത്തിൽ പറഞ്ഞത്. നമ്മുടെ ദാഹം മാറ്റുവാൻ സാക്ഷാൽ ജീവജലത്തിൻ്റെ ഉറവായ ക്രിസ്തു നമുക്ക് വേണ്ടി ക്രൂശിൽ കഷ്ടമനുഭവിച്ചു. എൻ്റെ ശക്തി ഓട്ടുകഷ്ണം പോലെ ഉണങ്ങിയിരിക്കുന്നു, എൻ്റെ നാവ് അണ്ണാക്കോട് പറ്റിയിരിക്കുന്നു, നീ എന്നെ മരണത്തിൻ്റെ പൊടിയിൽ ഇട്ടുമിരിക്കുന്നുവെന്ന് ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ വായിക്കുന്നത് പോലെ നമ്മുടെ കർത്താവ് ക്രൂശിൽ കിടന്ന് ദാഹിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിലേക്ക് വരേണ്ടത് ആവശ്യമാണ്. ഈ കർത്തൃ ദിവസത്തിൽ നമ്മുടെ കർത്താവിനെ നാം ആരാധിക്കുമ്പോൾ നമുക്ക് വേണ്ടി കഷ്ടമനുഭവിച്ച കർത്താവിനെ, ക്രൂശിൽ കിടന്ന് ദാഹിച്ച കർത്താവിനെ, നമ്മുടെ ആത്മദാഹം മാറ്റുവാൻ വേണ്ടി നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി അനുഭവിച്ച ദണ്ഡനങ്ങളെയും വ്യഥകളെയും ഓർക്കുവാനുള്ള സമയമാണല്ലോ. ആ ക്രൂശിൽ അനുഭവിച്ച കഷ്ടാനുഭവങ്ങളോട് പങ്കുചേരുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ നമുക്ക് നമ്മുടെ കർത്താവിന് മഹത്വം കരേറ്റുവാനായി കഴിയും. ആ പാതാളത്തിൽ യാതന അനുഭവിക്കുന്ന ആ ധനവാൻ അവൻ്റെ ജീവിതത്തിൽ അവൻ ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ആഗ്രഹിച്ചെങ്കിലും ആരും അത് നൽകിയില്ല. എന്നാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ജീവൻ നമുക്ക് വേണ്ടി ബലി നൽകി നമ്മുടെ ആത്മദാഹം മാറ്റി നമ്മെ അനുഗ്രഹിച്ചിരിക്കിയാൽ നമ്മുടെ കർത്താവിന് നമുക്കെല്ലാം മഹത്വം അർപ്പിക്കാം. നാം നിത്യതയിൽ കർത്താവിനോടുകൂടെ ജീവജല നദിയിൽ നിന്നും ആവോളം പാനം ചെയ്യുവാനും ജീവവൃക്ഷത്തിൻ്റെ ഫലം ഭുജിച്ച് നിത്യം കർത്താവിനോടുകൂടെ വസിക്കുവാനുമുള്ള അനുഗ്രഹിക്കപ്പെട്ട പദവി നൽകി അനുഗ്രഹിച്ചിരിക്കുന്നതിനാൽ നമ്മുടെ പ്രത്യാശയും ഏറ്റവും ശ്രേഷ്ഠമാണ്. ഈ കർത്തൃ ദിവസത്തിൽ നമുക്ക് നമ്മുടെ കർത്താവിനെല്ലാം മഹത്വം അർപ്പിക്കാം. നമ്മുടെ ആത്മദാഹം മാറ്റിയതിന്, നമുക്ക് നിത്യജീവൻ നൽകിയതിന്, സ്വർഗീയമായ പ്രത്യാശ നൽകിയതിന് നമ്മുടെ കർത്താവിനെല്ലാം മഹത്വം അർപ്പിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങൾ ആത്മദാഹത്താൽ മരിച്ചു പോകേണ്ടവരായിരുന്നു, നിത്യനാശത്തിലേക്ക് പോകേണ്ടവരായിരുന്നു. എന്നാൽ ഞങ്ങളുടെ ആത്മദാഹം മാറ്റി ഞങ്ങളെ അനുഗ്രഹിച്ചതുകൊണ്ട് സ്തോത്രം. സ്വർഗീയമായ പ്രത്യാശ ഞങ്ങൾക്ക് നൽകിയതുകൊണ്ട് സ്തോത്രം. ജീവജലനദിയിൽ നിന്ന് കുടിച്ച് നിത്യം കർത്താവിനോടുകൂടെ വസിക്കത്തക്ക ആ സൗഭാഗ്യം ഞങ്ങൾക്ക് പ്രദാനം ചെയ്തിരിക്കുന്നത് കൊണ്ടും സ്തോത്രം. സർവമഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു, ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ.